الحمد لله الحمد لله الذي خالق الأنام المحمود سبحانه أبدا على الدوام، حث المؤمنين على المحبة والوئام، وندبهم إلى التزاور وصلة الأرحام، وحذرهم من التدابر والقطيئة والخصام، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله النبي المصطفى الإمام نبي الرحمة ورسول السلام. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ യഥാവിധി സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സമകാലിക വിഷയങ്ങൾ വളരെയധികം ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അതിൽ വളരെ ഗൗരവമുള്ളതും നമ്മളിൽ പല ആളുകളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതുമായ സുപ്രധാനമായ ഒരു വിഷയം ഇന്ന് ഖുത്ബയിൽ നിങ്ങളെ തര്യപ്പെടുത്തേൽ അനിവാര്യമായിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ, ദാമ്പത്യ ബന്ധങ്ങൾ പലയിടങ്ങളിലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്നു. ദാമ്പത്യ ബന്ധങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും തകർച്ച വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പല ആളുകളുമായി സംസാരിക്കുമ്പോഴും നമ്മുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ, ഇതിൽ എൻ്റെ ഒരു നിഗമനപ്രകാരം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം വിശ്വാസ കാര്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അനുഷ്ഠാന കാര്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അതേപോലെ കർമ്മങ്ങൾക്കെല്ലാം എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അതേ ഗൗരവത്തിൽ തന്നെയാണ് ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും കുടുംബ ബന്ധവും എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
കുടുംബ ബന്ധം സ്ഥാപിക്കുക എന്ന വിഷയത്തിൽ ഇസ്ലാം എടുത്തിരിക്കുന്ന നിലപാടുകൾ കേട്ടാൽ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരിക്കലും കുടുംബ ബന്ധം തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല. വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്ത് നിസായിലെ ആരംഭത്തിലെ ആയത്ത് അള്ളാഹു കുടുംബ ബന്ധത്തെ ചേർത്ത് പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ. ഒരാത്മാവിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ ഏതൊരു രക്ഷിതാവിനെ മുൻനിർത്തിക്കൊണ്ട് പരസ്പരം കാര്യങ്ങൾ ചോദിക്കുന്നുവോ ആ രക്ഷിതാവിനെ നിങ്ങൾ തഖ്വ ചെയ്യുക, വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. ആ ഒരു ആയത്ത് തന്നെ മതി ശരിക്കും അതിൻ്റെ വാല്യൂ എത്രമാത്രമാണ് എന്നറിയാൻ. വിശുദ്ധ ഖുർആൻ ബുദ്ധിമതികളായ അത് ബുദ്ധിമാന്മാരുടെ വീക്ഷണശാലികളുടെ ലക്ഷണം പറയുന്നുണ്ട്. അള്ളാഹു പറയുന്നു ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ പതിമൂന്നാം അധ്യായം സൂറത്തു റഅദിലെ പത്തൊമ്പതാമത്തെ ആയത്ത്. ആ വചനം അങ്ങനെ അവസാനിപ്പിച്ചതിന് ശേഷം ബുദ്ധിയുള്ള ആളുകൾ, ചിന്തിക്കാൻ കഴിവുള്ള ആളുകളുടെ ലക്ഷണം അള്ളാഹു പറയുന്നത് വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല. ചേർക്കാൻ പറഞ്ഞിരിക്കുന്ന ബന്ധങ്ങളെ ചേർക്കുന്ന ആളുകളാണ്. ബന്ധം ചേർക്കാൻ അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഏത് ബന്ധങ്ങളാണോ ആ ബന്ധങ്ങൾ കൃത്യമായി ചേർക്കുന്ന ആളുകളും വയഖ്ശൗന റബ്ബഹും, അവരുടെ രക്ഷിതാവിനെ ഭയപ്പെടുകയും വയഖാഫൂന സൂഅൽ ഹിസാബ്, വിചാരണയെ ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ. ഈ രണ്ട് ആയത്തുകൾ മതി നമുക്ക് നമുക്ക് നമ്മുടെ കുടുംബ ബന്ധത്തിന്റെ വാല്യൂ, അതിന്റെ പ്രാധാന്യം, മൂല്യം എത്ര എത്രമാത്രമുണ്ടെന്നറിയാൻ. അവിടെയാണ് നമ്മൾ കുടുംബം എന്താണ്, കുടുംബ ബന്ധം എന്താണ് എന്ന് പഠിക്കൽ അനിവാര്യമായിട്ടുള്ളത്. മുസ്ലിം സമുദായം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം അത്. ഒരു ഖുത്ബ കഴിഞ്ഞ് ഇറങ്ങിപ്പോയി പിറ്റേ വെള്ളിയാഴ്ച ഖുത്ബയ്ക്ക് മുമ്പ് വരുന്നതിന്റെ മുമ്പായി ചുരുങ്ങിയത് പത്തോ പതിനഞ്ചോ കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്, കേൾക്കാൻ കഴിയുന്നുണ്ട്. പലരും ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, പലരും നേരിട്ട് വന്ന് സംസാരിക്കുന്നുണ്ട് ബന്ധങ്ങളുടെ തകർച്ചകളെ പറ്റി പറയാൻ, അതിനൊരു പരിഹാരം ചോദിച്ചുകൊണ്ട്. അവിടെയാണ് നമ്മൾ ഒന്നാമത് അറിയേണ്ടത് എന്താണ് കുടുംബം.
കുടുംബം എന്ന് പറയുമ്പോൾ അതിന് വിവക്ഷ പറയുന്ന കൂട്ടത്തിൽ കാണാം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് എന്ന് നമുക്കറിയാമത്. പക്ഷേ മനുഷ്യജീവിതത്തിന്റെ സ്പന്ദനങ്ങൾ സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ ഒരു വാക്കിന് തിരുത്ത് അനിവാര്യമായിരിക്കുകയാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് എന്നതിന് പകരം ഇപ്പോൾ കൂടുമ്പോൾ ഭൂകമ്പമുണ്ടാകുന്നത് എന്നതിലേക്ക് മാറ്റി എഴുതേണ്ടി വന്നിരിക്കുകയാണ്. കാരണം എന്താ? ബന്ധങ്ങൾ തകരുന്നത് നമ്മുടെ ചുറ്റും ഉണ്ടാകുമ്പോൾ പുതിയ തലമുറയ്ക്ക് ബന്ധങ്ങളുടെ ഊഷ്മളതയോ അതിൻ്റെ പവിത്രതയോ അതിൻ്റെ മൂല്യങ്ങളോ എന്താണെന്ന് അറിയില്ല. അതറിയാൻ അവർക്കൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ കുടുംബങ്ങളുടെ അകത്ത് ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവ് ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ പരാതി മകനെ ഒന്ന് ഉപദേശിക്കണം എന്നാണ്. മകനെന്ന് പറയുമ്പോൾ ഒരു പതിനെട്ട് ഇരുപത് വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ഒരു ടീനേജ് വിട്ടുമാറാത്ത ഒരാളാണ്. മൗലവി ഒന്ന് മകനെ ഒന്ന് ഉപദേശിക്കണം, എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാണ്, കൂട്ടുകാർക്കിടയിൽ മകൻ എന്നെ പരിചയപ്പെടുത്തുന്നത് സ്വിച്ച് ബോർഡ് എന്നാണ്. വാപ്പാനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത് അത് സ്വിച്ച് ബോർഡ് വരുന്നുണ്ടെന്നാ പറയുന്നത്. സ്വന്തം പിതാവിനെ ഇത്തരത്തിൽ പരിഹാസ പേരിട്ട് സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കൾക്കിടയിൽ പറയാൻ പാകത്തിന് മക്കളുടെ മനസ്സിൽ വാപ്പാനെ പറ്റിയുള്ള പിക്ചർ എന്താണ്? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഭാര്യയെ പറ്റി ഭർത്താവ് പുറത്ത് പറയുന്നത്, ഭർത്താവിനെ പറ്റി ഭാര്യ കൂട്ടുകാരികളുമായി ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഒരു കുടുംബത്തിനകത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന പ്രയോഗങ്ങളല്ല. ഇവിടെയാണ് നമ്മൾ ഈ വിഷയത്തിന്റെ അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ അറിയേണ്ടത്. അതിൽ ഒന്നാമത്തേത് കുടുംബ ബന്ധത്തിന്റെ മൂല്യം എന്താണ് എന്നുള്ളത് ഞാൻ ആ രണ്ട് ആയത്തുകളിലൂടെ വ്യക്തമാക്കിയതാണ്. ആ മൂല്യം അറിയണമെങ്കിൽ ഇസ്ലാമിന്റെ പ്രഭാ പ്രബോധനത്തിന്റെ പ്രാരംഭ കാലഘട്ടത്തിലും പ്രബോധനത്തിന്റെ രണ്ടാം ഘട്ടത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പറഞ്ഞ വർത്തമാനങ്ങളാണ്. ഇമാം ഇമാം മുസ്ലിം സഹീഹിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, അംർ ഇബ്നു അബസത സുലമി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വന്നു. മക്ക കാലഘട്ടമാണെന്ന് ഓർക്കണം. മക്ക കാലഘട്ടം ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ ആരംഭ കാലഘട്ടം. അള്ളാന്റെ റസൂലിനെ കാണാൻ വന്നതിന് ശേഷം നബിയോട് ചോദിച്ചു, മാ അന്ത, നീ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന നബിയുൻ, ഞാനൊരു പ്രവാചകനാണ്. അംർ ഇബ്നു അബസ ചോദിച്ചു, വമാ നബിയുൻ, ഏത് നബി?
അള്ളാന്റെ റസൂല് പറഞ്ഞു, അർസലനി അല്ലാഹ്, അള്ളാഹ് എന്നെ അയച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പ്രവാചകനാണ് ഞാൻ, അള്ളാന്റെ ദൂതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അംർ ഇബ്നു അബസ ചോദിച്ചു, വബി അയ്യി ശൈഇൻ അർസലക, ഏത് സന്ദേശം കൊണ്ടാണ് നിന്നെ അള്ളാഹു അയച്ചിട്ടുള്ളത്? അവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ ഭാഗം അള്ളാന്റെ റസൂല് പറയുന്നത്. ഒരു ഇസ്ലാമിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് താൻ നബിയാണെന്ന് പറഞ്ഞപ്പോൾ ആ നബിയുടെ ദൗത്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അർസലനി ബിസിലത്തിൽ അർഹാം, എന്നെ അള്ളാഹു അയച്ചിട്ടുള്ളത് കുടുംബ ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടിയാണ്, കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയല്ല. ചില ആളുകൾ കരുതുന്നുണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ചില ആളുകളുമായിട്ട് മാത്രമേ ബന്ധം പാടുള്ളൂ, ചിലരുമായി ബന്ധം പാടില്ല എന്നുള്ളത്. അല്ല, കുടുംബ ബന്ധം രക്തബന്ധമായാലും കെട്ടുബന്ധമാണെങ്കിലും ആ ബന്ധങ്ങളെ അവൻ ഏത് ആശയത്തിന്റെ ആളുകളാണെങ്കിലും അതിൽ നിലനിർത്തിക്കൊണ്ടു പോകണമെന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. രണ്ടാമത് അള്ളാന്റെ റസൂൽ പറഞ്ഞു, വകസിരിൽ ഔസാൻ, ബിംബാരാധന ചിന്താഗതിയെ തകർക്കുക. വഅൻ യുവഹദ അല്ലാഹു ലാ യുശ്രികു ബിഹി ശൈഅ, അല്ലാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റൊന്നിനെയും ആരാധിക്കാതിരിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക. ഈ മൂന്ന് സന്ദേശങ്ങളാണ് ഞാൻ എന്നെ നിയോഗിക്കുന്നതിലൂടെ അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ കുടുംബ ബന്ധത്തിന്റെ വാല്യൂ ആ ഒറ്റ ഹദീസിൽ വ്യക്തമാണ്. രണ്ടാമത്തെ ഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ചെന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം അവസാനിച്ച് മദീനയിലേക്ക് പ്രവേശിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ജൂത പണ്ഡിതനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ചെല്ലുകയുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞാൻ നബിയെ കാണാൻ വേണ്ടി ചെന്ന്, ദീർഘമായ ഒരു ഹദീസാണ്. ലമ്മ ഖദിമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂല് വന്നപ്പോൾ ഇൻജഫലൻ നാസു ഖിബ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടാൻ തുടങ്ങി. റസൂലുള്ളാഹിനെ പൊതിഞ്ഞു ജനങ്ങൾ. എല്ലാവരും പറയുന്നുണ്ട്, ഖദ് ഖദിമ റസൂലുള്ളാഹ്, ഖദ് ഖദിമ റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് വന്നു, റസൂലുള്ളാഹ് വന്നു എന്നെല്ലാവരും പറയുന്നുണ്ട്. ഫജിഅതു ഫിന്നാസി, ഞാൻ ജനങ്ങളുടെ ഇടയിലൂടെ പ്രവാചകന്റെ അരികിലേക്ക് ചെന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഫലമ്മാ തബയ്യൻതു വജ്ഹഹു, അള്ളാഹിന്റെ റസൂലിന്റെ മുഖം എനിക്ക് ഞാൻ കണ്ടപ്പോൾ അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കദ്ദാബ്, അള്ളാഹിന്റെ റസൂലിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കളവ് പറയുന്ന ഒരാളുടെ മുഖമല്ല. ഫകാന അവ്വലു ശൈഇൻ സമിഅതുഹു തകല്ലമ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി സംസാരിച്ചത്, അതാണ് നമ്മുടെ പോയിന്റ്. മദീനയിലെത്തി അള്ളാഹിന്റെ റസൂൽ ആദ്യമായി സംസാരിച്ച സംസാരം, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക.
വഅത്ഇമു തആം, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. വസിലുൽ അർഹാം, കുടുംബ ബന്ധം സ്ഥാപിക്കുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ രാത്രി നമസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ കൊടുത്ത ഒന്നാമത്തെ ആദ്യത്തെ ഉപദേശമാണ്. നാല് കാര്യങ്ങളാണ് ആ ഉപദേശത്തിലുള്ളത്. ആ നാല് കാര്യങ്ങളിൽ മൂന്നും ബന്ധങ്ങൾ പവിത്രമാക്കുന്നതിനെ സംബന്ധിച്ചാണ്. അഫ്ഷുസലാം ഒന്ന് വിശദീകരിക്കേണ്ട ഭാഗമാണത്. സലാം വ്യാപിപ്പിക്കുക എന്നുള്ളത്. പരസ്പരം കണ്ടാൽ സലാം പറയാൻ മടി കാണിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? പുറത്തേക്കിറങ്ങിയാൽ കൂട്ടുകാരെ കാണുമ്പോൾ, പള്ളി പോയാൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവരെ കാണുമ്പോൾ സലാം പറയും. വീട്ടിൽ കയറിയാൽ വീട്ടുകാരോട് സലാം പറയുന്ന എത്ര പേരുണ്ട്? വാപ്പാനോട് സലാം പറയുന്ന എത്ര മക്കളുണ്ട്? സ്വന്തം ഭാര്യയോട് സലാം പറയുന്ന എത്ര ഭർത്താ ഭർത്താക്കന്മാരുണ്ട്? മക്കളോട് സലാം പറയുന്ന എത്ര പിതാക്കന്മാരുണ്ട്? ബന്ധങ്ങളുടെ ഊഷ്മളതയ്ക്ക് ഇസ്ലാം പഠിപ്പിച്ച ഒന്നാമത്തെ നിർദ്ദേശം സലാം പറയുക, സലാം വ്യാപിപ്പിക്കുക എന്ന. വഅത്ഇമു തആം, ഭക്ഷണം കൊടുക്കുക, അത് മറ്റൊരു ബന്ധാണ്, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. മൂന്നാമത് പറഞ്ഞതാണ് വസിലത്ത് വസിലുൽ അർഹാം, കുടുംബ ബന്ധം സ്ഥാപിക്കുക. ഇത് മൂന്നും ബന്ധങ്ങളാണ് പറഞ്ഞത്. എന്നിട്ടാണ് പിന്നെ ഒരു ആരാധനയുടെ ഭാവം പറയുന്നത്. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങുമ്പോൾ രാത്രി നിസ്കരിക്കുക. അപ്പൊ ബന്ധങ്ങൾക്കാണ് വാല്യൂ, അത് വലിയ പ്രാധാന്യമുള്ളതാ. അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളിയിൽ ജമാഅത്തിൽ ഒന്നാമത്തെ സഫിൽ ഇമാമിന്റെ വലതു ഭാഗത്തോ ഇടതു ഭാഗത്തുള്ള ആളുകൾ അവരുടെ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുന്നിടത്തുള്ള അവരുടെ ശുഷ്കാന്തി പരിശോധിച്ചാൽ ലജ്ജ തോന്നിപ്പോകും. ഇന്നും കൂടപ്പിറപ്പുകളുമായി മിണ്ടാതെ സലാം പറയാതെ കണ്ടാൽ മുഖം തിരിച്ചു കളയുന്ന എത്ര ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പോയൊരു അസ്സലാമു അലൈക്കും പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമുക്കിടയിൽ. അതിൻ്റെ അപ്പുറത്ത് വല്ല പ്രശ്നമുണ്ടോ? അത് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ഇസ്ലാം വെറും വിശ്വാസ ആരാധനകൾക്ക് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നതെന്നാ പഠിപ്പിക്കുന്നത്. ബന്ധങ്ങളുടെ കെട്ടുറപ്പ്, അതിന്റെ പവിത്രത, അത് കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ് ഈ രണ്ട് സംഭവങ്ങളും പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയോ ഒരാൾ മുഅ്മിനാണെന്ന് പറയുന്നതിന്റെ അർത്ഥം? ഞാൻ മുഅ്മിനാണ് അങ്ങനെ പറയുന്ന ആൾക്കാരല്ലേ നമ്മള്. മുഅ്മിനാണെന്ന് പറയാത്ത ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവില്ലല്ലോ. ഒരാൾ മുഅ്മിനാണ് എന്ന് പറഞ്ഞതിന്റെ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഞാൻ കുടുംബ ബന്ധത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നവനാണെന്നാണ്. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിലും ഇമാം മുസ്ലിമും മുത്തഫഖുൻ അലൈഹിയായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീർഘമായ ഒരു ഹദീസാ, അതിന്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം സ്ഥാപിക്കട്ടെ.
അപ്പൊ കുടുംബബന്ധം സ്ഥാപിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്താ? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിൽ എന്തോ തകരാറുണ്ടെന്നാ. അപ്പൊ എന്റെ വിശ്വാസത്തിന് തകരാറില്ല എന്ന് ഞാൻ എന്നെ എപ്പോഴാ ബോധ്യപ്പെടുത്തുന്നത്? ഞാൻ എൻ്റെ ബന്ധങ്ങളെ എത്രമാത്രം മാനിക്കുന്നു എന്നിടത്താണ്. അതുകൊണ്ടാണ് അത് മുറിക്കുന്നതിന്റെ കുറ്റം ഗുരുതരമായി മാറിയത്. കുടുംബ ബന്ധം ഇന്ന് മുറിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അതിന്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് കുടുംബ ബന്ധങ്ങൾ മുറിയുന്നതിന്റെയും ദാമ്പത്യ ബന്ധങ്ങൾ തകരുന്നതിന്റെയും പ്രധാന കാരണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. പക്ഷേ അതിനു മുമ്പറിയണം അതിന്റെ ഗൗരവം എന്താണെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്ന ഹദീസ്, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്നാളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ആരൊക്കെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കാത്ത മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന് മുദ്മിനുൻ ഖംർ, മദ്യം കള്ളുണ്ടാക്കുന്ന ആൾക്കാർ, അവൻ സ്വർഗത്തിൽ പോകൂല. വഖാത്തിഉർ റഹം, കുടുംബബന്ധം മുറിച്ചു കളഞ്ഞ ആള്, കള്ളൊഴിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ കള്ള് കച്ചവടക്കാരനോട് ചേർത്താണ് കുടുംബ ബന്ധം മുറിക്കുന്നവനെ പറഞ്ഞത്. ഈ മൂന്നാളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. മാത്രമല്ല തെമ്മാടികളുടെ ലക്ഷണം ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം അൽ ബഖറയിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങൾ. അതിൽ ഇരുപത്തിയാറാമത്തെ വചനം അവസാനിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആൻ കൊണ്ട് വഴിപിഴച്ചു പോകുന്ന ആളുകളെ പറ്റിയാണ്. അതൊരു സബ്ജക്റ്റായിട്ട് എടുക്കേണ്ട ആളുകളാണ്, ഒരു വലിയ വിഷയമായി ചർച്ച ചെയ്യണമെന്നാണ്. ഖുർആനിൽ മാനവികതയ്ക്ക് നികക്ക് നിരക്കുന്ന വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച വലിയ ബുദ്ധിമാന്മാര് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിന്റെ മറുപടിയൊക്കെ വസ്തുനിഷ്ഠമായി പറയേണ്ടതുമാണ്. മനുഷ്യന് ഉപകാരമുള്ളത് എന്താ ഖുർആനിലുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്ക് മറ്റൊരു ഖുത്ബയിൽ വിശദീകരിക്കാം. അവിടെ ഖുർആൻ കൊണ്ട് വഴിപിഴച്ചു പോകുന്നവന്റെ ലക്ഷണം, അത് ലക്ഷണം പറയുന്നിടത്ത് പറഞ്ഞാൽ അവൻ ഫാസിഖാണ് എന്ന് പറയുന്നു, തെമ്മാടിയാണെന്ന് പറയുന്നു. ആ തെമ്മാടി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഖുർആൻ പറയുന്നു, അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവുമായിട്ടുള്ള കരാറ് ലംഘിക്കുന്നവൻ. രണ്ടാമത് പറഞ്ഞെന്താ? വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, സ്ഥാപിക്കാൻ പറഞ്ഞ അള്ളാഹു കൽപ്പിച്ച ബന്ധത്തെ മുറിച്ചു കളയുന്നവൻ, അവൻ തെമ്മാടിയാണെന്നാ പറഞ്ഞ, ഫാസിഖ് എന്ന പ്രയോഗ. മറ്റൊരു ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് നാൽപ്പത്തി ഏഴാം അധ്യായം സൂറ മുഹമ്മദിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ, അവിടെ പറയുന്നുണ്ട് വതുഖത്തിഊന അർഹാമക്കും, നിങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ആൾ, അവരെ പറ്റി അള്ളാഹു പറയുന്നു ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ്, അള്ളാഹ് ശപിച്ച ആളുകളാ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന്? ബാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും മക്കളും സഹോദരങ്ങളും അടങ്ങുന്നത് മാത്രമല്ല കുടുംബം. രക്തബന്ധത്തിന്റെ വിശാലത നമ്മൾ അറിയണം, കെട്ടുബന്ധത്തിന്റെ വിശാലതയും അറിയണം. ഈ കെട്ടുബന്ധവും രക്തബന്ധവും ഉൾക്കൊള്ളുന്ന വിശാലമായ അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് സിലത്തുൽ അർഹാം. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നർത്ഥം. നമ്മൾ ചെയ്യുന്ന അമലുകളുണ്ടോ? എത്ര എത്രമാത്രം ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്? ഈ ഇബാദത്തുകളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന രണ്ട് ടൈമുണ്ട്. നമ്മുടെ ഇബാദത്തുകൾ ആകാശ കവാടങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രണ്ട് ടൈമുകളുണ്ട്. ആ രണ്ട് സമയം, ഒന്ന് വെള്ളിയാഴ്ച രാത്രിയാണ്, രണ്ടാമത്തേത് വ്യാഴാഴ്ച രാത്രിയാണ്, രണ്ടാമത്തേത് വെള്ളിയാഴ്ച രാത്രിയും. ഈ രണ്ട് സമയങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നമാ ഇന്ന അഅമാല ബനി ആദം, ആദം സന്തതികളുടെ അമലുകൾ തുഅറദു കുല്ല ഖമീസി ലൈലത്തുൽ ജുമുഅത്തി, എല്ലാ വെള്ളിയാഴ്ച രാത്രിയും വ്യാഴാഴ്ചയും അത് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതാണ്. പക്ഷേ ഫലാ യുഖ്ബലു അമലു ഖാതിഇ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ അമല് ഉയർത്തപ്പെടൂല. അതവിടെ നിൽക്കും, വെയിറ്റ് ചെയ്യും, സ്ഥാപിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കും. കഴിഞ്ഞ ആഴ്ച ചെയ്ത അമലുകൾ മുകളിലേക്ക് പോയിട്ടില്ല നമ്മുടെ പലരുടെയും, അതവിടെ വെയിറ്റ് ചെയ്യാണ്, ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു സംഭവം കാണാം. അദ്ദേഹത്തിന്റെ അരികിൽ ഒരാൾ വന്നിരുന്നപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞു, എഴുന്നേറ്റ് പോകണം, സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അയാളുടെ അമ്മായിയുമായിട്ടുള്ള ബന്ധം മുറിച്ചിട്ട് വന്നിരിക്കുകയാണ്. കുറെ കാലമായി അമ്മായിനോട് മിണ്ടിയിട്ട്. എന്നിട്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഇൽമു കേൾക്കാൻ വേണ്ടി വന്നത്. എഴുന്നേൽപ്പിച്ചു വിട്ടു. അമ്മായിയോട് പോയിട്ട് ഇയാൾ സലാം പറഞ്ഞ് ക്ഷമ പറഞ്ഞ് വന്ന് തിരിച്ചു വന്നു. അപ്പൊ അമ്മായി പറഞ്ഞു, നീ പോയിട്ട് അദ്ദേഹത്തോട് ചോദിക്കണം, എന്തിനാണ് എഴുന്നേൽപ്പിച്ച് വിട്ടത്, അതിന്റെ കാരണം വ്യക്തമാക്കണം എന്ന് പറയണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത് കേട്ടപ്പോൾ കൊടുത്ത മറുപടി ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു. റസൂലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്ന ഒരു, ഒരു സംഭവമാണ്. ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉർ റഹ്ം. കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ഒരു ജനതയിൽ അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങൂല. പിന്നെ എത്ര അള്ളാഹിനോട് കാരുണ്യം ചോദിച്ചിട്ട് എന്ത് കാര്യം? അപ്പോ ഈ ഗൗരവം നമ്മൾ അറിയണം. ഈ ഗൗരവം ഉണ്ടാക്കാൻ ഉണ്ടാകാനുള്ള പ്രധാനമായ കാരണം എന്താണെന്ന് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാം നമ്പറായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് പറയുന്നു, ഇതിന്റെ കാരണം, ആ ഗൗരവത്തിന്റെ കാരണം, ഇന്ന റഹീമ ശജ്നത്തും മിനർ റഹ്മാൻ. റഹിം, റഹിം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം അല്ലെങ്കിൽ കുടുംബ ബന്ധം, ഇത് രണ്ടും അർത്ഥം വെക്കാം. കുടുംബ ബന്ധം അത് ഷജ്നത്തുൻ മിനർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിൽ നിന്നുള്ള വേരുകളാണ്. കുടുംബ ബന്ധം റഹ്മാനായ അള്ളാഹുവിൽ നിന്നുള്ള വേരുകളാണ്. ആ വേരുകൾ ആരെങ്കിലും മുറിച്ചാൽ അള്ളാഹുവായിട്ടുള്ള ബന്ധം മുറിയലല്ലേ? ശരിയല്ലേ? ഏത് വിഷയത്തിന്റെയും വേര് മുറിച്ചാൽ ആ ആ മരം ഉണങ്ങിപ്പോയില്ലേ? ആ ബന്ധം ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്, ബന്ധം എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടിപ്പ് പൂർത്തിയായപ്പോൾ അത് പറയുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ, അല്ലാഹു തആല സൃഷ്ടിപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും വിരമിച്ചു. വിരമിച്ചപ്പോൾ ഖാമത്തിർ റഹിമു, കുടുംബ ബന്ധം എഴുന്നേറ്റ് നിന്നു. കുടുംബ ബന്ധം എഴുന്നേറ്റ് നിന്നു എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധത്തിന് ബന്ധവുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയ മലക്കായിരിക്കും എഴുന്നേറ്റ് നിന്നിട്ടുണ്ടാകുക. അതല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ഒരു രീതി അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടാകും. എന്തായാലും കുടുംബ ബന്ധം എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഹാദാ മഖാമുൽ ആഇദി മിനൽ ഖതീഅ, കുടുംബ ബന്ധം മുറിക്കുന്നവരുടെ കുടുംബ ബന്ധം മുറിക്കുന്നവരും ഞാനും നീയും തമ്മിലുള്ളതായ വിഷയം ഒന്ന് വ്യക്തമാക്കണം. അള്ളാഹുവിനോട് കുടുംബ ബന്ധം ആവശ്യപ്പെട്ടു. അള്ളാഹു പറഞ്ഞു, അമാ തർലൈന അൻ അസില മൻ വസലകി വ അഖ്തഅ മൻ ഖതഅകി. ദാ ഇപ്പോൾ പറയുന്നു നിനക്ക് തൃപ്തികരമായിരുന്നൊരു മറുപടി എന്താ? നീയുമായി ബന്ധം സ്ഥാപിക്കുന്നവരുമായി ഞാനുമായി ബന്ധം സ്ഥാപിക്കും. കുടുംബ ബന്ധം സ്ഥാപിക്കുന്നവരുമായി അള്ളാഹു ബന്ധം സ്ഥാപിക്കും. കുടുംബ ബന്ധം ആരെങ്കിലും മുറിച്ചു കളയുന്നുണ്ടോ, അള്ളാഹു അവരുമായി ബന്ധം മുറിച്ചു കളയും. പിന്നെ അള്ളാഹിനോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തെ നാം ഉൾക്കൊള്ളണം. സമൂഹത്തിന്റെ ഇടയിൽ ഇതിങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു ഗൗരവമുള്ള കാര്യം കൂടിയുണ്ട്. ചില ആളുകളുണ്ട്, കുടുംബ ബന്ധം സ്ഥാപിക്കുമ്പോൾ ചില ആളുകൾ പറയും, ഞാൻ അവിടത്തേക്ക് പോകാത്തത് അവരിങ്ങോട്ട് വരാത്തതുകൊണ്ടാണ്. പകരത്തിന് പകരം ബന്ധം സ്ഥാപിക്കുന്ന ആൾക്കാരുണ്ട്. പകരത്തിന് പകരം ബന്ധം സ്ഥാപിക്കൽ കുടുംബ ബന്ധം അല്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. പകരത്തിന് പകരം അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണത്തിന് വന്നാലേ ഇവിടുന്ന് അങ്ങോട്ട് കല്യാണത്തിന് പോകുള്ളൂ. അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, ലൈസൽ വാസിലു ബിൽ മുകാഫി, പകരത്തിന് പകരം ബന്ധം സ്ഥാപിക്കുന്നത് ബന്ധമല്ല. വലാകിന്നൽ വാസിലു വലാകിൻ വാസിലു അല്ലദി ഇദാ ഖുതിഅത് റഹിമഹു റഹിമഹു വസലഹ. അവൻ ബന്ധം മുറിച്ചാലും ഞാൻ ബന്ധം സ്ഥാപിക്കണം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ഒരാളും ഞാൻ എൻ്റെ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കുന്നുണ്ട്, പക്ഷെ അവർ ഞാനുമായിട്ട് അടുക്കുന്നില്ല. അള്ളാന്റെ റസൂൽ പറയാണ്, നീ അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന സമയം അത്രയും ചൂടുള്ള വെണ്ണീർ അവരെ തീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരിങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുന്നില്ല എങ്കിൽ അവർ സ്ഥാപിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനല്ല പ്രാധാന്യം, നമ്മൾ സ്ഥാപിക്കുന്നുണ്ടോ എന്നതിനാണ് പ്രാധാന്യം. ഇതാണ് നമ്മൾ ഒന്നാമത് ഇതിന്റെ മൂല്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് അതിന്റെ കാരണങ്ങളാണ്. ഇന്ന് സമൂഹത്തിൽ കുടുംബ ബന്ധം ഛിദ്രമായി പോകുന്നതിന്റെ, ദാമ്പത്യ ബന്ധം തകരുന്നതിന്റെ കാരണങ്ങൾ നിരവധി എണ്ണി പറയാനുണ്ട്. പക്ഷെ അതിലെ അടിസ്ഥാനപരമായ ഒന്ന് രണ്ട് കാരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയണം. അതിൽ ഒന്നാമത്തേത് ഫെമിനിസത്തിന്റെ അപക്വമായ ഒരു ഇടപെടലുണ്ട് ഇവിടെ. ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. അതിനാണ് എങ്കിൽ കുഴപ്പമില്ല, നല്ലത് തന്നെ, ഞാൻ എതിർ എതിർക്കുന്നില്ല. പക്ഷേ ഇന്ന് ഫെമിനിസം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് സ്ത്രീ പീഡനങ്ങളുടെ പ്രധാനമായ കാരണം വൈവാഹിക ബന്ധം കൊണ്ടാണ്, അതുകൊണ്ട് കല്യാണം കഴിക്കണ്ട. പനി ഉണ്ടാകുന്നത് മഴ പെയ്തത് കൊണ്ടാണ്, അതുകൊണ്ട് മഴ പെയ്യുന്നത് വനങ്ങൾ മരങ്ങളുള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് മരങ്ങൾ മുഴുവൻ മുറിച്ചു കളയണമെന്ന് പറഞ്ഞാൽ ആ നയാണുള്ളത്. വൈവാഹിക ബന്ധത്തെ എതിർക്കാൻ വേണ്ടി ഫെമിനിസം എന്ന പേരിൽ ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വൈവാഹിക ജീവിതം നിഷേധിക്കുന്നതിനെ പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലിവിങ് ടുഗദറിലേക്കും ബ്രഹ്മചര്യത്തിലേക്കും ഈ സമൂഹത്തെ തള്ളിവിടുകയാണ്. ബ്രഹ്മചര്യം എന്നുള്ളത് വെറും ഒരു പേര്, അതും ചർച്ച ചെയ്യേണ്ട ഒരു മറ്റൊരു വിഷയമാണ്. രണ്ടാമത്തെ കാരണം, ന്യൂ എത്തിസ്റ്റുകളും അതേപോലെ തന്നെ എമുക്കളുണ്ടല്ലോ, എക്സ് മുസ്ലിമീങ്ങൾ, അവർ പ്രചരിപ്പിച്ചിട്ടുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇന്ന് എക്സ് മുസ്ലിമിന്റെ നേതാവ് അടുത്ത ദിവസം ഖുർആനെ വിമർശിച്ച നേതാവ്, അയാൾ മുമ്പ് പറഞ്ഞൊരു വർത്താനുണ്ട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒറ്റക്കൊറ്റയ്ക്ക് ജീവിക്കാൻ ശീലിക്കണം എന്ന്. അത് കുടുംബബന്ധം തകർക്കലല്ലേ? എന്നിട്ട് അയാൾ അയാളുടെ മകൾക്ക് കത്തെഴുതി, നിനക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കുന്നു, ഇനി നിന്റെ ഇഷ്ടം പോലെ സ്വന്തം ജീവിച്ചോ എന്ന് പറഞ്ഞ് മകൾക്ക് കത്തെഴുതി. ഇതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം, സമൂഹത്തിൽ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾക്കിടയിൽ കുടും പല ആളുകളും, ആണുങ്ങളിൽ പലരും മദ്യപാനത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പത്ത് കൊല്ലം മുമ്പുള്ള റിപ്പോർട്ടുണ്ട്, മുപ്പത്തിയാറായിരത്തോളം കേസുകൾ മദ്യപാനത്തിന്റെ പേരിലാണ് കേരളത്തിൽ കേരളത്തിൽ തകർന്നത് എന്ന്, കുടുംബബന്ധം തകർന്നത്, മുപ്പത്തിയാറോ ആറായിരം കുടുംബങ്ങൾ തകർന്നത്. നാലാമത്തേത് സോഷ്യൽ മീഡിയയുടെ അമിതമായ ഇടപെടൽ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയ മീഡിയയുടെ ഇടപെടലിലൂടെയാണ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പം ഭൂകമ്പമായി മാറിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയുടെ ഇടപെടൽ ഇടപെടലിൽ പല വിഷയങ്ങളുമുണ്ട്. അതിൽ കുടുംബ ബന്ധത്തിന്റെ വാല്യൂ നശിപ്പിക്കുന്ന ചില കോയമാരും കുഞ്ഞാപ്പുമാരും ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മക്കള് കുടുംബത്തിനകത്ത് പോയിട്ട് വാപ്പാനെ വിളിക്കുന്ന പേര് എടാ പോടാ, switch board, main switch, hard disk എന്നൊക്കെ വിളിക്കുന്ന പേരുകളുണ്ട്. സ്വന്തം ഉപ്പാനെ വിളിക്കുന്ന പേരാണ് ഹാർഡ് ഡിസ്ക്, ഒരു ഉപ്പ പറഞ്ഞതാണ്.
ഇത്തരം പേരുകൾ വിളിക്കുന്നു. അത് ഈ കോയയുടെയും കുഞ്ഞാപ്പിന്റെയും വർത്താനം കേട്ടിട്ടാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. അഞ്ചാമത്തേത്, വൈവാഹിക ജീവിതം എന്താണെന്ന് പഠിപ്പിക്കാതെ പോകുന്നു. എന്താ ദാമ്പത്യ ജീവിതം എന്ന് പഠിക്കാതെ പോകുന്നു എല്ലാവരും. പ്രായമാകുമ്പോ പെണ്ണ് കെട്ടുന്നു അല്ലെങ്കിൽ കെട്ടിക്കുന്നു, അത്രമാത്രം. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ ഈ അഞ്ച് കാരണങ്ങൾ അത് ഗൗരവത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിടയിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളത അത് നിലനിർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നാം നിർവഹിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്.